എന്തുകൊണ്ടാണ് താടി വടിക്കാത്തത്? കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മോഹൻലാലിന് നേരെ നീളുന്ന ഏറ്റവും വലിയ ചോദ്യമായിരുന്നു ഇത്. തുടർച്ചയായി വന്ന സിനിമകളിലെല്ലാം താടി വെച്ച കഥാപാത്രങ്ങളാണ് മോഹൻലാൽ ചെയ്തത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും ചിത്രത്തിൽ സ്വന്തം താടിയെ ട്രോളിക്കൊണ്ട് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗും വൈറലായിരുന്നു. എന്നാൽ അടുത്തിടെ ട്രിം ചെയ്ത് ഒതുക്കിയ താടിയുമായി മോഹൻലാൽ പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെട്ടു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കും അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് താടി ഷേവ് ചെയ്യാത്തത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് മോഹൻലാൽ. ഒരുപാട് സിനിമകളുടെ കണ്ടിന്യൂവിറ്റി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഷേവ് ചെയ്യാൻ പറ്റാത്തതെന്നാണ് മോഹൻലാൽ പറയുന്നത്. വേണമെങ്കിൽ മീശയും ഷേവ് ചെയ്തേക്കാമെന്നും തമാശ രൂപേണ മോഹൻലാൽ പറയുന്നു. മീശ ഷേവ് ചെയ്യാം, അല്ലെങ്കിൽ മീശ പിരിക്കാം, അങ്ങനെയൊക്കെ ഉടൻ തന്നെ കാണാം. അത്തരം കഥാപാത്രങ്ങൾ വരണമെന്ന് മാത്രം. അടുത്തതായി അഭിനയിക്കുന്നത് ദൃശ്യം 3യിലാണ്. അത് കഴിഞ്ഞ് ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ്. അതിൽ നമുക്ക് മീശ പിരിക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ മീശ ഷേവ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അഭിമുഖത്തിൽ ലാലിനൊപ്പം നടൻ പ്രകാശ് വർമ്മയും പങ്കുചേർന്നിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ പ്ലാനിങ്ങിലുണ്ടോ എന്ന ചോദ്യത്തിന് അതെല്ലാം ഈശ്വരന്റെ കയ്യിലാണെന്നായിരുന്നു പ്രകാശ് വർമ്മയുടെ മറുപടി. വെറുതെ ഒരു കഥയുമായി ലാൽ സാറിന്റെ അടുത്ത് പോകാൻ പറ്റില്ലെന്നും അദ്ദേഹത്തിന് ആ കഥ ചാലഞ്ചിങ്ങായി തോന്നണമെന്നും പ്രകാശ് വർമ്മ പറഞ്ഞു. അങ്ങനെയൊന്ന് സംഭവിക്കട്ടെ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പ്രകാശ് വർമ്മ പറയുന്നു.